സിനിമാ സംവിധായകൻ shafi വിടവാങ്ങി. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. അമ്പത്തി ആറ് വയസ്സായിരുന്നു. മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ വഴി തുറന്ന സംവിധായകനായിരുന്നു shafi. രണ്ടായിരത്തി ഒന്നിൽ പ്രദർശനത്തിനെത്തിയ വൺമാൻ ഷോ എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തെത്തിയ shafi നിരവധി ഹിറ്റ് ചിത്രങ്ങൾ malayalam ത്തിന് നൽകിയിരുന്നു. സംവിധായകനും തിരക്കഥാകൃത്തുമായ റാഫിയുടെ സഹോദരനായ shafi കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി മലയാള സിനിമാ രംഗത്ത് സജീവ സാന്നിധ്യമാണ്. ജയറാം നായകനായിരുന്ന വൺമാൻ ഷോ എന്ന ആദ്യ ചിത്രം വൻ വിജയമായി മാറിയതോടെ സംവിധാന രംഗത്ത് ചുവടുറപ്പിച്ച shafi ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ ദിലീപ്, കുഞ്ചാക്കോ ബോബൻ എന്നിവരെ നായകരാക്കി സംവിധാനം ചെയ്ത കല്യാണരാമൻ ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായി. പിന്നീട് സിബി കെ തോമസ്, ഉദയകൃഷ്ണ ടീമിന്റെ തിരക്കഥയിൽ ജയസൂര്യ, കാവ്യമാധവൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി shafi സംവിധാനം ചെയ്ത പുലിവാൽ കല്യാണം malayalam ത്തിലെ കോമഡി ചിത്രങ്ങളിൽ എക്കാലവും ശ്രദ്ധേയമായ സിനിമയാണ്. മലയാള സിനിമയിൽ ചരിത്രം കുറിച്ച മമ്മൂട്ടി ചിത്രം തൊമ്മനും മക്കളും ഷാഫിയുടെ കരിയറിൽ വൻ കുതിപ്പുണ്ടാക്കി. മെഗാസ്റ്റാർ മമ്മൂട്ടിയും ദിലീപും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും തുടങ്ങി പുതിയ തലമുറയിലെ ഷറഫുദ്ദീൻ വരെ എത്തി നിൽക്കുന്നു ഷാഫിയുമായി കൈകോർത്ത താരങ്ങൾ. ഹാസ്യപ്രധാനമായ ചിത്രങ്ങളായിരുന്നു shafi ഒരുക്കിയതിലേറെയും. കോമഡി ചിത്രങ്ങളുടെ അമരക്കാരായിരുന്ന റാഫി മെക്കാർട്ടിൻ സംവിധായകരിലെ റാഫിയുടെ സഹോദരനായ shafi ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സംവിധായകൻ രാജസേനന്റെ സംവിധായക സഹായിയായാണ് സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. മലയാള സിനിമയിൽ നിലവിലെ കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത ചിത്രമായിരുന്നു തൊമ്മനും മക്കളും. മമ്മൂട്ടിയും ലാലും രാജൻ പി ദേവും തകർത്താടിയ കോമഡി ചിത്രം. കോടികൾ വാരിയ ചിത്രമായ തൊമ്മനും മക്കളും ഷാഫിക്ക് തമിഴിലേക്കുള്ള കവാടം തുറന്നുകൊടുത്തു. ഷാഫിയുടെ സംവിധാനത്തിൽ വിക്രം, അസിൻ എന്നിവരെ നായക നായകരാക്കി തമിഴിൽ മജ എന്ന പേരിൽ ഒരു ചിത്രം ഒരുക്കിയതോടെ തമിഴിലും shafi ശ്രദ്ധേയനായി മാറി. മമ്മൂട്ടിയെ നായകനാക്കി രണ്ടായിരത്തി ഏഴിലൊരുക്കിയ മായാവി ഷാഫിയുടെ സിനിമാ കരിയറിൽ വൻ കുതിപ്പാണ് ഉണ്ടാക്കിയത്. മായാവി മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. പൃഥ്വിരാജിന്റെ അഭിനയ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങളുണ്ടാക്കിയ ചോക്ലേറ്റ് എന്ന ചിത്രം സംവിധാനം ചെയ്തതും ഷാഫിയായിരുന്നു. പതിവ് ക്യാമ്പസ് ചിത്രങ്ങളിൽ നിന്നെല്ലാം വഴിമാറി സഞ്ചരിച്ച ചിത്രമായിരുന്നു ചോക്ലേറ്റ്. shafi, സച്ചി, സേതു കൂട്ടുകെട്ടിലൊരുങ്ങിയ ക്യാമ്പസ് ചിത്രമായിരുന്നു ചോക്ലേറ്റ്. വുമൺസ് കോളേജിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കാനെത്തിയ വിദ്യാർത്ഥിയായാണ് ചോക്ലേറ്റിൽ പൃഥ്വിരാജിനെ അവതരിപ്പിച്ചത്. മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ചോക്ലേറ്റ് ഷാഫിയെ ഒന്നാം നിര സംവിധായകനാക്കി മാറ്റി.
പൃഥ്വിരാജിനെ നായകനാക്കി ഒരുക്കിയ ലോലിപോപ്പ്, മമ്മൂട്ടിയെ നായകനാക്കി രണ്ടായിരത്തി ഒമ്പതിൽ ഒരുക്കിയ ചട്ടമ്പിനാട്, രണ്ടായിരത്തി പത്തിൽ പ്രദർശനത്തിനെത്തിയ ദിലീപ് ചിത്രം മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ജയറാം നായകനായെത്തിയ മേക്കപ്പ് മാൻ, മമ്മൂട്ടി നായകനായ വെന്നീസിലെ വ്യാപാരി, കുഞ്ചാക്കോ ബോബൻ നായകനായ ഹൺഡ്രഡ് ആൻഡ് വൺ വെഡ്ഡിംഗ്, ദിലീപ് നായകനായെത്തിയ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ടു കൺട്രീസ്, ബിജു മേനോൻ നായകനായ ഷെർലക് ടോംസ്, ഒരു പഴയ ബോംബ് കഥ, ചിൽഡ്രൻസ് പാർക്ക്, രണ്ടായിരത്തി രണ്ടിൽ പ്രദർശനത്തിനെത്തിയ ഷറഫുദ്ദീൻ ചിത്രം ആനന്ദം പരമാനന്ദം എന്നിവയാണ് ഷാഫിയുടെ സംവിധാനത്തിൽ പുറത്തുവന്ന ചിത്രങ്ങൾ. കഴിഞ്ഞ വർഷം malayalam ത്തിന് വലിയ നഷ്ടങ്ങൾ നൽകിക്കൊണ്ട് സംവിധായകൻ സിദ്ദിഖ് കടന്നുപോയി. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായ ഷാഫിയും ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഇനിയും നിരവധി സൂപ്പർ ഹിറ്റുകൾ നൽകേണ്ടിയിരുന്ന പ്രിയ സംവിധായകൻ ഷാഫിയുടെ വേർപാട് മലയാള സിനിമാ ലോകത്തിന് കനത്ത നഷ്ടമാണ്. പ്രണാമം.